കോൺക്രീറ്റിംഗ് നടത്തി നവീകരിച്ച വട്ടംകുളം പഞ്ചായത്ത് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വർഷങ്ങളോളമായി തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ നിരന്തരം ഉയർന്നുവന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിലാക്കിയത്.
വട്ടംകുളം സെന്ററിൽ നിന്നും വട്ടംകുളം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലൂടെ നെല്ലിശ്ശേരി ഭാഗത്തേക്ക് പോകുന്ന പ്രധാന പാതയുടെ നവീകരണമാണ് ഏതാനും ദിവസം മുൻപ് പൂർത്തിയാക്കിയത്. പഞ്ചായത്തിന്റെ നൂറ്റി നാൽപ്പത്തിമൂന്ന് പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് അഞ്ച് ലക്ഷം രൂപ ചിലവിട്ട് വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന വട്ടംകുളം നെല്ലിശ്ശേരി റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. മഴക്കാലത്ത് വെള്ളം കെട്ടിനിന്ന് റോഡ് നിരന്തരം തകരുന്നതിനാലാണ് കോൺക്രീറ്റ് ചെയ്തത്. മുൻ പ്രസിഡന്റ് കഴുങ്കിൽ മജീദിന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് എം എ നജീബ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് വർക്കുകളാണ് ഈ വർഷം തുടങ്ങാൻ പോകുന്നത്. അതിന്റെ ആദ്യ പടിയെന്നോണമാണ് നമ്മുടെ ഏറ്റവും പ്രാധാന്യമുള്ള വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലേക്കുള്ള റോഡ് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ പണി പൂർത്തീകരിച്ചത്. ഏകദേശം മൂന്ന് കോടിയോളം രൂപ നമ്മൾ മാറ്റിവെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ പലവിധത്തിലുള്ള റോഡുകൾ ഇത്തരത്തിൽ ആ, വളരെ ആ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പല റോഡുകളുമുണ്ട്. എല്ലാ റോഡുകളും നമുക്ക് എത്രയും പെട്ടെന്ന്, ഈ മഴ മാറിക്കിട്ടിയാൽ എത്രയും പെട്ടെന്ന് നമ്മൾ പൂർത്തീകരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. അപ്പോ വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ ഈ വർഷത്തെ ആ, ഈ വികസന പ്രവർത്തനങ്ങൾക്ക് എല്ലാ രീതിയിലും പിന്തുണ തന്ന എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
പത്തിൽ അഷ്റഫ്, എൻ വി അഷ്റഫ്, അക്ബർ എന്നിവർ സംസാരിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കുമെന്ന് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ നജീബ് അറിയിച്ചു. N C V news, Edappal.